ഏഷ്യാനെറ്റിൽ വൻ പരാജയം നേരിട്ട ടി വി പരമ്പരകൾ. ഈ പരമ്പരകൾക്ക് എന്താണ് സംഭവിച്ചത്? ബാലഗണപതി എപ്പിസോഡുകളുടെ എണ്ണം മുന്നൂറ്റിയേഴ്. ഏഷ്യാനെറ്റിൽ രണ്ടായിരത്തി പതിനാലിൽ സംപ്രേഷണം ചെയ്ത പരമ്പരയാണ് ബാലഗണപതി. ഹലോ കുട്ടിച്ചാത്തൻ, പരസ്പരം എന്നീ സീരിയലുകളുടെ ഹിറ്റ് മേക്കറായ ഹാരിസൺ സംവിധാനം ചെയ്ത് ഫാന്റസി ഡ്രാമയിൽ പുറത്തിറങ്ങിയ പരമ്പരയാണ് ബാലഗണപതി. മുന്നൂറ്റിയേഴ് എപ്പിസോഡുകൾ പൂർത്തിയാക്കി പരമ്പര അവസാനിപ്പിച്ചു. സജിത ബേട്ടി, മഹേഷ്, കൊല്ലം തുളസി, ബിശ്വാസ് ചിന്മയ നായക് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ പരമ്പരയാണ് ബാലഗണപതി. പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയെങ്കിലും ഈ സീരിയലും ഏഷ്യാനെറ്റിൽ വൻ പരാജയമായിരുന്നു. ചെമ്പട്ട് എപ്പിസോഡുകളുടെ എണ്ണം എഴുപത്തിയെട്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഏഷ്യാനെറ്റിൽ വേണു ചേലക്കോട് സംവിധാനം ചെയ്ത പരമ്പരയാണ് ചെമ്പട്ട്. ആദ്യ എപ്പിസോഡ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് ആരംഭിച്ചു. പിന്നീട് എഴുപത്തിയെട്ട് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്തുകൊണ്ട് ആ സീരിയൽ ഏഷ്യാനെറ്റ് അവസാനിപ്പിക്കുകയായിരുന്നു. pournamithinkal എപ്പിസോഡുകളുടെ എണ്ണം അഞ്ഞൂറ്റി പതിനാറ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. രണ്ട് സീസണുകളിൽ കഥ പറഞ്ഞ് ടി ആർ പി റേറ്റിംഗ് കുറവായതിനാൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ച മറ്റൊരു പരമ്പരയാണ് pournamithinkal. Vishnu V Nair, ഗൗരി കൃഷ്ണ, സായി കുമാർ, ചിത്ര ഷേണായി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിട്ടും പരമ്പര വിജയിച്ചില്ല. ബാലഹനുമാൻ എപ്പിസോഡുകളുടെ എണ്ണം തൊണ്ണൂറ്റിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പരമ്പരയാണ് ബാലഹനുമാൻ. മാസ്റ്റർ ആദർശ്, ഷിബു ലബാൻ, സോണിയ മോഹൻദാസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച പരമ്പരയാണ് Balahanuman. T R P rating മോശമായും തുടർന്ന് മറ്റു കാരണങ്ങളാലും സീരിയൽ തൊണ്ണൂറ്റിയെട്ട് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ചു. പളുങ്ക് എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പരമ്പരയാണ് palunku. tejas gowda, ഖുഷി സമ്പത്ത് കുമാർ, അഞ്ജലി ഹരി എന്നിവരാണ് അഭിനേതാക്കൾ. മോശമല്ലാത്ത ടി ആർ പി റേറ്റിംഗ് ലഭിച്ചിട്ടും ഏഷ്യാനെറ്റ് ഈ പരമ്പര അവസാനിപ്പിക്കുകയായിരുന്നു. ബംഗാളി ടി വി പരമ്പരയായ ഖോർകുഡോ എന്ന പരമ്പരയുടെ ഒഫീഷ്യൽ റീമേക്കാണ് palunku. മലയാളം ഉൾപ്പെടെ അഞ്ചോളം ഭാഷകളിൽ പരമ്പര റീമേക്ക് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ പരമ്പര എഴുന്നൂറ്റി പതിനഞ്ച് എപ്പിസോഡുകൾ പൂർത്തിയാക്കി അവസാനിപ്പിച്ചു. എന്നാൽ യഥാർത്ഥ പരമ്പരയുടെ സ്റ്റോറി പൂർത്തിയാകും മുന്നേ ഏഷ്യാനെറ്റിൽ പരമ്പര അവസാനിപ്പിക്കാനുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ല. നമ്മൾ എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തിയാറ്. പരമ്പര ആദ്യമായി സംപ്രേഷണം ചെയ്തത് അഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഷിജു അരൂർ സംവിധാനം ചെയ്ത് മുക്ത, സാനിയ ബാബു, അരുൺ ഘോഷ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ പരമ്പരയാണ് നമ്മൾ. നല്ല ടി ആർ പി റേറ്റിംഗ് ഉണ്ടായിട്ടും പരമ്പരയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. തുടക്കം നല്ല ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടും പിന്നീട് പരമ്പരയ്ക്ക് സ്വീകാര്യത കുറഞ്ഞു. ഏഷ്യാനെറ്റ് ഈ പരമ്പര പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു.
ദയ. എപ്പിസോഡുകളുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ഒരു ജനപ്രിയ പരമ്പരയായിരുന്നു ദയ. തുടക്കത്തിൽ നല്ല ടി ആർ പി റേറ്റിംഗ് ഉണ്ടായിട്ടും പിന്നീട് കഥാഗതിയിൽ വന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരാജയപ്പെട്ട മറ്റൊരു പരമ്പരയാണ് ദയ. pallavi gowda, ഡയാന ഹമീദ്, സന്ദീപ് മോഹൻ, sarath das എന്നിവരാണ് പരമ്പരയുടെ കേന്ദ്ര അഭിനേതാക്കൾ. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് എപ്പിസോഡുകൾ പൂർത്തിയാക്കി നവംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരമ്പര അവസാനിപ്പിച്ചു. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർ അത് കമൻസായി രേഖപ്പെടുത്തുമല്ലോ. ഇതുപോലെ മറ്റു പരാജയ പരമ്പരകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ സിനിമാ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.